നബിയേ നബിയേ മുജിതബ് നബിയേ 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 മുജിതബ് നബിയേ നബിയേ, പാട്ടിനൊന്നു ചേർക്കാം എന്റെ നബിയേ നബിയേ മുജിതബ് നബിയേ നബിയേ. ഇതനെ തീനായി ഇതനെ തീനായി ഇതനെ തീനായി ഇതനെ തീനായി. അറഫ മലക്ക് സലാം ചൊല്ലി പനി വരും പൂങ്കാറ്റ്, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനു വിളിയാളം നീ കേൾപ്പിക്കി, വിളിയാളം നീ കേൾപ്പിക്കി. ഇതനെ തീനായി ഇതനെ തീനായി ഇതനെ തീനായി തനിതാനേ, ഇതനെ തീനായി ഇതനെ തീനായി ഇതനെ തീനായി തനിതാനേ. റൗ ടിട്ടിട് ടിട് ടിട്ടിട് ടിട്. റൗള ഷരീഫ് ഒന്ന് കാണാനും അത് കണ്ട് നിത്യമറിയിക്കാനും ആരാരും മനസ്സ് നിന്നൊരിക്കലും മറക്കുവാൻ ആകാത്ത വിധമുള്ളതായവില്ല. ആടുമ്പോ നമ്മൾ മുന്നായി കൂട്ടി കിട്ടിക്കൊണ്ടാടുന്ന ആനന്ദമിത കല്യാണെന്നും ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആകാത്ത വിധമുള്ളതായി ഏവില്ല. ആടുമ്പോ നമ്മൾ മുന്നായി കൂട്ടി കിട്ടിക്കൊണ്ടാടുമ്പോ ആനന്ദമിത കല്യായെന്നും ആശിട്ടി ഒന്നാം നല്ല റീലൊക്കെ വന്ന് അങ്ങനെ ഇല്ല പിരിച്ചാടണ പാക്കമെന്ന് പാത്തവും ഇന്നല്ല പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല, നമ്മൾ കാണൂല. തെക്കേലെ പാത്തൂന്റെ മോളാണ് നല്ല കാണാൻ അഴകുള്ള കതിജാണ് ആര്.